Wow, nice അല്ലേ?
കൊള്ളാല്ലേ? അടിപൊളി കളറ്.
എന്താണ് girls വണ്ടിയുടെ ഉള്ളിലൊക്കെ കയറിയിരിക്കണേ, എന്താണ് പരിപാടി?
Really nice interiors. ഒരു കാർ എടുക്കാൻ ചെറുതായൊരു പ്ലാൻ ഉണ്ട്.
ആഹാ, അടിപൊളി.
ഞങ്ങളുടെ കസിന് വേണ്ടിയിട്ട് ഒരു കാറ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവന് ചെറുതായിട്ടൊരു പ്ലാൻ ഉണ്ട് ഇപ്പൊ ഒരു പുതിയ കാർ എടുക്കാൻ വേണ്ടിയിട്ട്.
ആണോ? എസ് യു വി ആണോ നോക്കണോ അതോ സെഡാൻ ആണോ നോക്കണേ?
അവന്റെ മനസ്സിൽ എസ് യു വി ആണ്.
അത് ശരി, എസ് യു വി കാറ്റഗറിയാണ് ഉദ്ദേശിക്കുന്നത്. ആഹാ, ഓക്കെ.
യെസ്. സോ അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ കുറേ വണ്ടിയുണ്ട് നമുക്കറിയാമല്ലോ.
ആ
സോ അതിൽ നിന്ന് ഈ ഒരു വണ്ടി how is it like different?
Correct question ആണ് നിങ്ങൾ ചോദിച്ചത്. വാ, അതിന് കുറെ കാരണങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
Okay,
Volkswagen എന്ന് പറയുന്ന ജർമ്മൻ എഞ്ചിനീയറിംഗിൻ്റെ ഒരു വണ്ടർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ലെഗസി എന്ന് പറയുന്നത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. നമ്മുടെ ഔഡി ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പോർഷെ ആണെന്നുണ്ടെങ്കിലും ബെന്റ്ലി, ഇതെല്ലാം വരുന്നത് നമ്മുടെ ഈ ഒരു ഫോക്സ്വാഗൻ ബ്രാൻഡിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ലെഗസി എന്ന് പറയുന്നതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇനി മാത്രമല്ല, ഫോക്സ്വാഗൻ്റെ ഒരു എന്താണ് പറയുക, കോർ ഡി എൻ എന്ന് പറയുന്നത് തന്നെ safety, fun to drive and build quality. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ എല്ലാ കാറിൻ്റെയും ഒരു ഒരു എന്താണ് പറയുക, സ്ട്രോങ് പില്ലർ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഏറ്റവും ആദ്യം പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം പറഞ്ഞുതരാം. വേറൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ വാഹനത്തിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് ആണ്. നമ്മൾ സേഫ്റ്റി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു Taigun എന്ന് പറഞ്ഞ വാഹനത്തിന് ഫൈവ് സ്റ്റാർ സേഫ്റ്റി കിട്ടുന്നുണ്ട്. ഫൈവ് സ്റ്റാർ സേഫ്റ്റി എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ എൻക്യാപ് റേറ്റിംഗിൽ ചിൽഡ്രനും അതുപോലെ തന്നെ അഡൾട്ടിനും ഫൈവ് സ്റ്റാർ സേഫ്റ്റിയാണ് വരുന്നത്. മാത്രമല്ല ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫോർട്ടി പ്ലസ് സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ ഒരു കാറിനകത്ത് വരുന്നുണ്ട്. സോ അടിപൊളിയല്ലേ?
of course, double thumbs.
അടുത്ത പോയിന്റിലേക്ക് പോവാം, വാ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു കാറിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്.
അയ്യോ ചേട്ടാ, എന്താ പൊളിച്ചിട്ടേക്കണേ?
പൊളിച്ചിട്ടിരിക്കുക അങ്ങനെയാണോ തോന്നുന്നത്? സി, ഇതാണ് വാഹനത്തിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. നിങ്ങൾ വേറെ ഒരു ഡീലർഷിപ്പിൽ പോയാലും ഒരു വാഹനം ഇങ്ങനെ പണിഞ്ഞിട്ടിരിക്കുന്നത് കാണില്ല, കണ്ടില്ലേ?
എന്താ ഇതിന്റെ കുറെ ഇങ്ങനെ കളറൊക്കെ?
ആ, അത് വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതെല്ലാം ഓരോ സ്ട്രെങ്ത് ആൻഡ് സ്റ്റീൽസ് ആണ്. നമ്മുടെ വാഹനത്തിനെ എങ്ങനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നു, ഇതിലുള്ളിലിരിക്കുന്ന പാസഞ്ചേഴ്സിന് ഞാൻ നേരത്തെ പറഞ്ഞില്ല ഫൈവ് സ്റ്റാർ സേഫ്റ്റി, ആ ഫൈവ് സ്റ്റാർ സേഫ്റ്റി എങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ് ഈ കളേഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം വരുന്നത് ഹൈ സ്ട്രെങ്ത് ആൻഡ് സ്റ്റീൽസ് ആണ് വരുന്നത്. ഇതും ഏറ്റവും ഹൈ എൻഡ് ആയിട്ടുള്ള സ്റ്റീൽസ് ആണ്, കണ്ടില്ലേ? ഈ ഒരു ഇമ്പാക്ട് ഈ ഒരു സൈഡിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും അധികം ബാധിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് high strength and steels around thousand four hundred mega pascal power വരുന്ന ഒരു സ്റ്റീലാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വണ്ടിയുടെ ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലായില്ലേ? പറയുക മാത്രമല്ല കേട്ടോ, നമ്മളത് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. പിന്നെ പെയിന്റിന്റെ വാറണ്ടി ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ മറ്റു മാനുഫാക്ചറെ പോലെ നമുക്ക് ത്രീ ഇയേഴ്സ് പെയിന്റിനും അതുപോലെ തന്നെ ആന്റി കൊറോഷൻ വാറണ്ടി സിക്സ് ഇയേഴ്സും കൊണ്ടുണ്ട്. സോ നമ്മൾ പറയുന്നതല്ല, നമ്മൾ പറയുന്നത് എല്ലാവർക്കും തുറന്ന് കാണിക്കാനും Volkswagen റെഡിയാണ്. മനസ്സിലായില്ലേ? ഇനി അടുത്ത് പറയാൻ പോകുന്നത് നമ്മുടെ വാഹനത്തിന്റെ എഞ്ചിൻ കണ്ടോ? ഇനി നമ്മുടെ കാർ എന്ന് പറയുന്നത് വളരെ ഫൺ ടു ഡ്രൈവ് ആണെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? കാരണം എന്താ, നമ്മുടെ ഈ ഇരിക്കുന്ന എഞ്ചിൻ തന്നെയാണ്. നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് എഞ്ചിനാണ് ടൈഗൂണിനകത്ത് വരുന്നത്. ഒരു വൺ ലിറ്ററും വരുന്നുണ്ട്, അതുപോലെ തന്നെ വൺ പോയിന്റ് ഫൈവ് ലിറ്ററിന്റെ G T T S I A C T എഞ്ചിനും വരുന്നുണ്ട്. സോ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അതുപോലെ തന്നെ ഈ ഒരു സെഗ്മെന്റിൽ തന്നെ വളരെ നല്ലൊരു ഫ്യൂവൽ എഫിഷ്യൻസി തരുന്നൊരു വാഹനം തന്നെയാണ് നമ്മുടെ Taigun എന്ന് പറയുന്നത്.
മനസ്സിലായോ? ഇനി ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു വാഹനത്തിന്റെ വാറന്റി അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? ശരിയല്ലേ? നാല് വർഷം അല്ലെങ്കിൽ വൺ ലാക്ക് കിലോമീറ്റർ ആണ് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നാല് വർഷത്തെ റോഡ് സൈഡ് അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നാല് വർഷം എന്നുള്ളത് നമുക്ക് ഏഴ് വർഷം വരെ അപ്ഗ്രേഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് സർവീസ് പാക്കേജസ്, വിത്ത വ്യത്യസ്തമായിട്ടുള്ള സർവീസ് പാക്കേജസ് നമുക്ക് അവൈലബിൾ ആണ്. സോ ടോട്ടലി ഒരു ടെൻഷൻ ഫ്രീ ആണ് നമ്മുടെ ടൈഗൂൺ എന്ന് പറയുന്നത്. മനസ്സിലായോ?
മനസ്സിലായി.
ഓക്കെ,
അപ്പൊ ടൈഗൂൺ ഇത്രയ്ക്ക് നല്ല അടിപൊളി വണ്ടിയായിരുന്നല്ലേ?
പിന്നല്ലാതെ ഈ ഒരു സെഗ്മെന്റിലുള്ള ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ് ടൈഗൂൺ എന്ന് പറയും. സോ ഈ Volkswagen Taigun എന്ന് പറയുന്ന വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ കൂടുതൽ ഡീറ്റെയിൽ അറിയുന്നതിനും വേണ്ടിയിട്ട് E V M Volkswagen സന്ദർശിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അവരുമായി കോൺടാക്ട് ചെയ്യുക.